കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു Marine Expo Tunnel Aquarium Exhibition ഫെബ്രുവരി ഒൻപത് മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.
Kothamangalam രൂപത കേരള ലേബർ മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ അസംഘടിത തൊഴിലാളികൾക്കായി ക്ഷേമനിധി അംഗത്വ കാർഡുകൾ വിതരണം ചെയ്തു. നിർമ്മല മാതാ ചർച്ച് വികാരി ഫാദർ ജെയിംസ് കക്കുഴി കാർഡുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Kothamangalam രൂപത കേരള ലേബർ മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ അസംഘടിത തൊഴിലാളി ക്ഷേമനിധിയുടെ അംഗത്വ കാർഡുകൾ വിതരണം ചെയ്തു. Muvattupuzha നിർമ്മല മാതാ ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന യോഗത്തിൽ നിർമ്മല മാതാ ചർച്ച് വികാരി ഫാദർ ജെയിംസ് കക്കുഴി വിതരണോദ്ഘാടനം നിർവഹിച്ചു. കെ എൽ എം രൂപതാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് മാത്യു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. രൂപതയിൽ ഏറ്റവും കൂടുതൽ ക്ഷേമനിധി അംഗങ്ങളെ ചേർത്ത കാരക്കുന്നം ഇടവക K L M welfare award രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് അർഹമായി. വികാരി ഫാദർ ജോർജ് വള്ളംകുന്നേൽ അവാർഡ് ഏറ്റുവാങ്ങി. കെ എൽ എം രൂപതാ ഡയറക്ടർ ഫാദർ അരുൺ വലിയ താഴത്ത്, ജെയിൻ റാത്തപ്പിള്ളിൽ, അജി ജിജോ, ലിറ്റി റോണി, ജിൻഡോ സെബാസ്റ്റ്യൻ, ഡയാന ജോൺസൺ കറുകപ്പിള്ളിൽ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
അസംഘടിത തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായി ചേർന്നിട്ടുണ്ട്. ഇനി മുതൽ ഓരോ വർഷവും നിങ്ങൾ സർക്കാർ പറയുന്ന നിശ്ചിത തുക അടച്ചുകൊണ്ടിരിക്കുന്നു. ഈ അടയ്ക്കുന്ന തുക മുഴുവൻ നിങ്ങൾക്ക് അറുപത് വയസ്സാകുമ്പോൾ ഏതാണ്ട് നാല് ശതമാനം അല്ല അഞ്ച് ശതമാനം പലിശയോട് ചേർത്ത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് തിരിച്ചു തരികയും പിന്നീടുള്ള ഓരോ മാസവും സർക്കാർ പറയുന്ന ആ പെൻഷൻ നമുക്ക് നൽകുകയും ചെയ്തുകൊണ്ടാണ് മുൻപോട്ട് പോവുക. ഇപ്പോ ഈ അടുത്ത സമയങ്ങളിൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ക്ലാസ്സുകൾക്കൊക്കെ പോയപ്പോ ചിലയിടങ്ങളിൽ ചിലർ പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് മൂന്നാല് മാസമായി പെൻഷൻ കിട്ടിയിട്ട്. ഇന്നലെ ഒരാൾ വിളിച്ചു, അച്ഛാ മൂന്ന് മാസത്തെ പെൻഷൻ കയറിയിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിനകത്ത് അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഏത് സർക്കാർ മാറി മാറി വന്നാലും സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി കൃത്യമായിട്ട് വോട്ട് കിട്ടുക എന്നുള്ളതാണ്. കാരണം വോട്ട് കിട്ടണമെങ്കിൽ നമ്മളെ പോലെയുള്ള സാധാരണ ആളുകൾ മനസ്സ് വെക്കണം. സാധാരണ ജനത്തിന്റെ ആ ഒരു വോട്ട് നേടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് അവന് കൊടുക്കുന്ന അവന് കൊടുക്കുന്ന പെൻഷൻ. സംശയമില്ല കാര്യത്തിനകത്ത്. അപ്പൊ അത് കൃത്യമായിട്ട് എങ്ങനെയാണെങ്കിലും എവിടുന്നാണെങ്കിലും അവസാനം ആകുമ്പോഴത്തേക്കും അത് കുടിശ്ശിക കൂടാതെ തരും.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.